ഞാൻ നമ്മുടെ മെത്രാന്മാരെയൊക്കെ മാറി മാറി വിളിച്ചു. ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങര 5 പ്രാവശ്യമെങ്കിലും ഞാൻ വിളിച്ചു, പക്ഷേ ഫോൺ എടുത്തില്ല. സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് മെത്രാനെ ഞാൻ 4-5 പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. എഫ്രൈം നരികുളം മെത്രാനെ ഞാൻ പല പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. പുത്തൻ വീട്ടിൽ ജോസ് മെത്രാനെ ഞാൻ പല പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. ചിറ്റൂപ്പറമ്പിൽ മെത്രാനെ ഞാൻ പല പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. ചക്കിയത്ത് മെത്രാൻ ഫോൺ എടുത്തു മണാഗുണ വർത്താനം പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ മനത്തോടത്ത് മെത്രാൻ ഫോൺ എടുത്തു. അങ്ങേര് ഇപ്പോഴ് എവിടെയാണ്, ഹൈദരാബാദ് എംബസിയിൽ പോയിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവർക്കൊന്നും ഇതിൽ യാതൊരു വേദനയുമില്ല. അവരൊക്കെ അവരുടെ നല്ല കാലത്ത് ഇവിടെ നമ്മൾ അവർക്കൊക്കെ പാദസേവ ചെയ്ത് അവരെയൊക്കെ സുഖിപ്പിച്ച് നടന്നു. ഇനിയും അവർ വല്ലപ്പോഴുമൊക്കെ ഇവിടെ വരുമ്പോൾ നമ്മൾ അവർക്കൊക്കെ പാദസേവ ചെയ്യണമെന്നാണ് അവരുടെയൊക്കെ വിചാരം. അവർ മടിയും വടിയും മുടിയും മിടിയൊക്കെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മളൊക്കെ അവരെ സ്തുതിച്ചും കൈമുത്തിയും അവരെ ആദരിച്ചും ബഹുമാനിച്ചും ഒക്കെ നിൽക്കണം. അതുമാത്രമേ അവർക്ക് താല്പര്യമുള്ളൂ. നമ്മുടെ മെത്രാന്മാരുടെ, നമ്മുടെ സ്വന്തമെന്ന് പറയുന്ന നാണം കെട്ട മെത്രാന്മാരുടെ സ്വഭാവം അതാണ് എന്ന് ഇപ്പോഴും മനസ്സിലായി. പല പ്രാവശ്യം വിളിച്ചിട്ട് ഒരു ഫോൺ എടുക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഓക്കെ.